പാർട്ടിക്കകത്ത് വിഭാഗീയതയാണെന്നുള്ള മാധ്യമ വാർത്തകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെപ്പറ്റിയുള്ള അറിവില്ലായ്മ കൊണ്ടാണെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി BINOY VISWAM. പത്തനംതിട്ട കോന്നിയിൽ ജില്ലാ സമ്മേളനത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിസ്റ്റ് മൂല്യബോധത്തിന്റെയും ഐക്യത്തിന്റെയും ജനസ്നേഹത്തിന്റെയും പതാക ഒന്നിച്ചുയർത്തിക്കൊണ്ടാണ് സമ്മേളനം സമാപിച്ചതെന്നും BINOY VISWAM പറഞ്ഞു.
Kerala ത്തെ അറിയിക്കുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ ജില്ലാ സമ്മേളനങ്ങളും കമ്മ്യൂണിസ്റ്റ് ബോധ്യങ്ങളുടെയും കമ്മ്യൂണിസ്റ്റ് മൂല്യബോധത്തിന്റെയും ഐക്യത്തിന്റെയും ജനസ്നേഹത്തിന്റെയും രാജ്യക്കൂറിന്റെയും പതാക ഒന്നിച്ചുയർത്തി സമാപിക്കുകയാണ്. ഇത് പലരും പറഞ്ഞു, പാർട്ടിക്കകത്ത് വമ്പിച്ച വിഭാഗീയതയാണ്, പ്രശ്നങ്ങളുണ്ടാകും, വോട്ടെടുപ്പ് മത്സരം ഇറങ്ങിപ്പോക്കില്ല, നിങ്ങൾ പ്രവർത്തിച്ചു. ഞാൻ സ്നേഹപൂർവ്വം പറയട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി അത്തരം വാർത്ത നാളെ പറയും മുമ്പ് please verify those information, those sources. അതൊന്ന് വീണ്ടും വെരിഫൈ ചെയ്തിട്ടേ പ്രസിദ്ധീകരിക്കാവുള്ളൂ. നിങ്ങളുടെ എല്ലാ